Pavithram serial എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
രാവിലെ വിക്രമിന് ചായയുമായി വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിന്റെ ഫോൺ എടുത്ത് വേദ നോക്കുന്നുണ്ട്. നേരം വിക്രം ഉണരുക. വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്റെ ഫോൺ എടുക്കുന്നേ, ഇങ്ങോട്ട് തന്നേ. അന്നേരം വേദ പറയുന്നുണ്ട്, ഫോൺ തരാം, ആദ്യം നിങ്ങൾ ആ ചായ എടുത്ത് കുടിക്ക്. വേദ ഫോൺ നോക്കുന്നത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ സംശയമാണോ? വേറെ കാമുകിമാര് എനിക്കുണ്ടോന്ന് പരിശോധിക്കുകയാണോ നീ? പെണ്ണ് എപ്പോഴും പെണ്ണ് തന്നെയാ, ഏത് ജഡ്ജിയുടെ മോളെന്ന് പറഞ്ഞാലും പെണ്ണെന്ന വർഗം ഇങ്ങനെയൊക്കെ തന്നെയാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ അധിക്ഷേപിക്കണ്ട. പല കള്ളത്തരങ്ങളും ഒളിച്ചു വെച്ചിട്ടാ ഭാര്യയോട് ചില ഭർത്താക്കന്മാര് സ്നേഹം കാണിക്കുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളെ സംശയമില്ല. കാരണം നിങ്ങൾക്ക് പെണ്ണുങ്ങളോട് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കാൻ കൂടി അറിയില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഫോണിങ് എടുത്ത്. വേദയിൽ നിന്നും വിക്രം ഫോൺ പിടിച്ചു മേടിക്കുക. നോക്കിയിട്ട് പറയുന്നുണ്ട്, ശ്രീനി സാറ് ഒത്തിരി തവണ വിളിച്ചല്ലോ, എന്നിട്ട് എന്താ നീ ഇത് പറയാത്തത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ തോന്നിയില്ല. അയാളുമായിട്ടുള്ള കൂട്ട് നിർത്തിയാൽ മാത്രമേ നിങ്ങൾ നന്നാവൂ. നിങ്ങൾ എന്തിനാ ശ്രീനി സാറിനെ ഇങ്ങനെ പേടിക്കുന്നത്? അയാളുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും MLA ആവുക, പൊളിറ്റിക്സിൽ ഉയർന്ന സ്ഥാനത്തെത്തുക, ഇതാണ് അയാളുടെ ലക്ഷ്യം. എല്ലാത്തിനും നിങ്ങളെ കരുവാക്കുക. അത് ഇനിയെങ്കിലും മനസ്സിലാക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? നേരം വേദ പറയുക, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന്. നേരം വിക്രം പറയുന്നുണ്ട്, ഇനി നീ ഒന്നും പറയണ്ട, ഇവിടുന്ന് ഒന്ന് പോയി തരാമോ? ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി ഞാൻ പറയാം. ശ്രീനി സാറിന് ജനങ്ങൾക്കിടയിൽ ഒരു നല്ല മതിപ്പുണ്ടെങ്കിൽ അതിന് കാരണം അയാളുടെ പ്രവർത്തികളല്ല, നിങ്ങളാണ്. നിങ്ങളിലൂടെയാണ് അയാൾ ഓരോന്നും ചെയ്യുന്നത്. അത് പക്ഷെ നിങ്ങൾ അറിയാതെ പോകുന്നു. സത്യം പറഞ്ഞ അയാളുടെ നിഴലായി നിങ്ങളെ കൂടെ നിർത്തിയിരിക്കുന്നത് അയാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ്. ഇല്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ നിങ്ങൾ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചേനെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ വിക്രം തല്ലാനായി കൈപോക്കുക. അറിയാതെ വേദയുടെ കവളിൽ വിക്രമിന്റെ കൈ കൊള്ളുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുക. നേരെ വിക്രം വിഷമത്തോടെ വേദയെ നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് പറയുക, സോറി, അറിയാതെ അറിയാതെ തല്ലിപ്പോയതാ, നിന്റെ മുഖത്ത് കൊള്ളൂന്ന് കരുതിയില്ല. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പോവുക. അന്നേരം വിക്രം ദേഷ്യത്തോടെ ആ കൈ മുറുക്കി പിടിക്കുന്നുണ്ട്. ചുമരിൽ ആഞ്ഞടിക്കുന്നുണ്ട്. വിക്രമാകെ വിഷമത്തോടെ നിൽക്കുമ്പോഴേക്കും ശ്രീകാരം ശ്രീനിവാസൻ വിക്രമിന്റെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അത്യാവശ്യമായി കാണണമെന്ന് വിക്രമിനോട് പറയുന്നുണ്ട്. ഉടനെ വരാമെന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുക. വിക്രം കാപ്പ് കുടിക്കാനായി അകത്തേക്ക് വരുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനോട് പറയുന്നുണ്ട്, ഈ രാവിലെ തന്നെ നീ എങ്ങോട്ടാ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാർ വിളിച്ചിരുന്നു, എന്തോ അത്യാവശ്യമാ, എനിക്ക് അങ്ങോട്ട് പോണം. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വേദ നേരം വിക്രമിനെ നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അല്ലാത്തൊരു കുറ്റബോധം വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. കാപ്പി കുടിച്ച് വിക്രം ബൈക്കിലോട്ട് കയറാൻ നേരം വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങി വേദയുടെ അടുത്തേക്ക് പോവുക. വിക്രം വേദേനെ വിളിക്കുന്നുണ്ട്. വേദ നേരം തുണി മടക്കി വെക്കുന്നുണ്ട്. നേരം വിക്രം വിളിക്കുക. ഇത് ചോദിക്കുന്നുണ്ട് എന്താന്ന്. നേരം വിക്രം പറയുക, ഞാനൊരു പെണ്ണിന്റെയും ഒക്കെ തടിച്ചിട്ടില്ല, ആദ്യമായിട്ടാ എന്നോട് ഞാനിങ്ങനെ മനഃപൂർവ്വമല്ല, അറിയാതെ പറ്റിപ്പോയതാ. അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീനി സാറിനെ കുറിച്ച് പറഞ്ഞ നിങ്ങൾ എന്നെ കൊല്ലാനും മടിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ ദൈവം ഇപ്പോ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ, അയാൾക്ക് വേണ്ടിയല്ലേ നിങ്ങൾ കെട്ടിയ ഈ താലിമാല പോലും പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത്? അയാൾ പറഞ്ഞത് കൊണ്ടല്ലേ ഈ താലി നിങ്ങൾ പൊട്ടിക്കാത്തത്? ഇനി ചിലപ്പോ അയാൾ നിങ്ങളോട് പറയും എന്റെ കഴുത്തിലെ താലി പൊട്ടിച്ചു കളയാൻ, അതുപോലെ നിങ്ങൾ അനുസരിക്കും. എന്നെ മറന്ന് ഇത്രയും കാലം നിങ്ങളുടെ വീട്ടിൽ താമസിച്ച നിങ്ങളുടെ ഭാര്യയാണെന്ന ചിന്ത പോലും നിങ്ങൾക്ക് കാണില്ല. സത്യം പറഞ്ഞ ഞാൻ വിഡ്ഢിയ. നിങ്ങൾ എന്നെങ്കിലും സാധാരണ മനുഷ്യനാക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോ അതങ്ങനെ ആവില്ല എന്ന് നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഒരു കാര്യം ഓർമ്മിച്ചോ, ഇനിയും ഞാൻ പറയും, നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നത് ഇപ്പൊ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ ശ്രീകാര്യ ശ്രീനിവാസന. അല്ലണ്ടേ നിങ്ങൾക്ക് അല്ലേ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഒരു സമയത്ത് എല്ലാവരാലും ഒറ്റപ്പെട്ടപ്പോ എനിക്കൊരു തണലായത് ശ്രീനി സാറ. എനിക്ക് സാറിനോട് കടപ്പാടുണ്ട്, അതൊന്നും മറക്കാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് വിക്രം പോവുക. നേരം ശ്രീകാര്യം ശ്രീനിവാസന്റെ ഫോണിൽ വാസവനെ വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ വിളിച്ചത്? അന്നേരം വാസവൻ പറയുക, വിക്രമിനെ കൂടെ നിർത്തി ജനങ്ങളുടെ സ്നേഹം നേടാനും ഇലക്ഷനിൽ ജയിച്ച് MLA ആവാനും വേണ്ടിയാണ് നിങ്ങളുടെ ശ്രമമെന്നറിയാം. പക്ഷെ ഒന്നോർത്തോ, വിക്രമിനെ മുൻനിർത്തി നിങ്ങൾ ഇനിയും എനിക്കെതിരെ കളിച്ച നിങ്ങൾ പിന്നെ MLA ആവണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളുടെ ഭൂതകാലം എല്ലാവരെയും അറിയിക്കും ഞാൻ. നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, തന്നെ കുറിച്ച് എനിക്ക് പലതും അറിയാം. അത് വിക്രമിനോട് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഫോൺ വെക്കടോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വാസവൻ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് സുധ ശ്രീനിവാസനോട് പറയുന്നുണ്ട്, വിക്രമിനെ കൂടെ നിർത്തുന്നതൊക്കെ നല്ലതാ, പക്ഷെ നിങ്ങൾ MLA ആവണമെന്നത് നിങ്ങളുടെ സ്വപ്നമാണ്. അത് വിക്രം കാരണം നഷ്ടപ്പെടാൻ പാടില്ല. വിക്രമിനെ അകറ്റി നിർത്തുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ വിക്രം ചെയ്യുന്ന പ്രവർത്തികളിൽ നിങ്ങൾക്കൊരു പങ്കുമില്ലെന്ന് മനസ്സിലാവേം വേണം. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, വിക്രമിനെ കൂടെ നിർത്തിയാൽ മാത്രമേ എനിക്ക് MLA ആവാൻ കഴിയൂ. ഞാനൊരു വാക്ക് മൊഴിയാ മതി, അവൻ എന്തും ചെയ്യും. നേരം സുധ പറയുന്നുണ്ട്, അവനെ വിട്ടുകളയണ്ട. ഏട്ടൻ പറയുന്നത് പോലെ എന്തും അവൻ കണ്ണടച്ച് വിശ്വസിക്കും, അതുപോലെ കേൾക്കും. അവനെ ആവശ്യമുള്ളപ്പോ മാത്രം നമുക്ക് ഇങ്ങോട്ട് അടുപ്പിച്ചാ മതി. അവനെ മുൻനിർത്തിയാണ് ചേട്ടൻ ഇത്രയും നാള് ഈ സ്ഥാനമെല്ലാം നേടിയതെന്നറിയാം. അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തത്. സത്യം പറഞ്ഞ വിക്രം ഇവിടെ വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം നിൽക്കുന്നുണ്ട്. ഉടനെ വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. പുറത്തോട്ട് വന്ന് വിക്രം ശ്രീനിയുടെ കൂടെയുള്ള ആൾ ചോദിക്കുന്നുണ്ട്, സാറിനെ കണ്ടോ എന്ന്. അന്നേരം ഒന്നും മിണ്ടാതെ വിക്രം വിഷമത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം അയാൾ ശ്രീനിസാറിനോട് ചോദിക്കുക, വിക്രം എന്താ ഒന്നും മിണ്ടാതെ പോയത്? അന്നേരം സുധ ചോദിക്കുക, വിക്രം ഇങ്ങോട്ട് വന്നില്ലല്ലോ. അന്നേരം അയാൾ പറയുക, ഇപ്പൊ ഇവിടുന്ന് പോയി, എന്റെ മുന്നിലൂടെയാ വിക്രം പോയത്. അന്നേരം സുധ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞതെല്ലാം വിക്രം കേട്ട് കാണും ചേട്ടാ, നിങ്ങൾ പെട്ടെന്ന് വിക്രമിനെ ഒന്ന് വിളിക്ക്. ഇത് കേട്ട് ശ്രീനി സാറ് വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം അന്നേരം ഫോൺ എടുക്കാതെ കട്ട് ചെയ്യുന്നുണ്ട്. ഏത് പറഞ്ഞതാണ് ശരിയെന്ന് വിക്രം വേദനയോടെ ചിന്തിക്കുന്നുണ്ട്. വിക്രം ഒറ്റയ്ക്ക് കാറിൽ പോയി ഒത്തിരി കുടിക്കുന്നുണ്ട്. നേരെ രാധയുടെ അച്ഛൻ വിക്രമിനെ കാണുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കും. അന്നേരം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എവിടെയടാ? വീട്ടിൽ വിളിച്ചപ്പോ അവിടെ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്, ഇങ്ങോട്ടും കണ്ടില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട് കാറിലാണെന്ന്. ഇത് കേട്ട് അവര് ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രശ്നം, എന്താ നിനക്ക് പറ്റിയത്? നേരം വിക്രം ഫോൺ കട്ട് ചെയ്യുക. തന്നെ ജോസഫേട്ടൻ പറയുന്നുണ്ട്, വെറുതെ വിക്രം കുടിക്കാനായി ബാറിൽ പോകാറില്ല, നമ്മൾ നിർബന്ധിച്ചാലും കുടിക്കാത്തവന് അവൻ അങ്ങനെ ബാറിൽ പോകണമെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ പോയി വിക്രമിനെ കൂട്ടിയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം രാജേട്ടൻ വന്ന് വിക്രമിനെ കൂട്ടിക്കൊണ്ട് ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. എന്താ നിനക്ക് പറ്റിയതെന്നും എന്തിനാ നീ ഇപ്പൊ കുടിച്ചതെന്നും വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. നേരം വിക്രം വിഷമത്തോടെ പറയുക, ഞാൻ ഏറ്റവും വിശ്വസിച്ചിരുന്നത് ശ്രീനി സാറിനെയായിരുന്നു. അന്നേരം ജോസഫേട്ടൻ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോ എന്താ സംഭവിച്ചത്? വിക്രം പറയുന്നുണ്ട്, ഒന്നും പറ്റിയില്ല, എനിക്ക് കുടിക്കണമെന്ന് തോന്നി കുടിച്ചു.
അന്നേരം രാധയുടെ അച്ഛൻ രാധയെ വിളിച്ച് പറയുന്നുണ്ട്, വിക്രം ബാറിൽ നിന്ന് കുടിക്കുന്നുണ്ടെന്നും ജോസഫ് ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടു പോയെന്നും. ഇത് കേട്ട് രാധ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം കുടിച്ച് വിഷമിച്ചിരിക്കുന്നത് കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നിനക്ക് പറ്റിയത്? എന്തിനാ നീ ഇപ്പം കുടിച്ചത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ആരാടി ഇത് ചോദിക്കാൻ? ഞാൻ ഇഷ്ടമുള്ളപ്പം കുടിക്കും, നീ അന്വേഷിക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്, എന്റെ കാര്യം അന്വേഷിക്കാൻ എന്റെ ഭാര്യയുണ്ട് ഏതാ. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ജോസഫേട്ടൻ പറയുക, നിനക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? വിക്രമനൊന്നുമില്ല, നീ നിന്റെ ജോലി നോക്കിപ്പോ. അന്നേരം രാധ പറയുക, എല്ലാത്തിനും കാരണം അവളാ, ആ വേദ, അവളാ വിക്രമിനെ ഇങ്ങനെ ആക്കിയത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ടെന്നെ പറയുന്നുണ്ട്, അവളെ പറയാ നീ ആരാടി? അവളെന്റെ ഭാര്യ, ഇനി അവളെ കുറിച്ച് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ പെണ്ണാണെന്ന് നോക്കില്ല, ഒരടി അങ്ങ് വെച്ച് തരും. അന്നേരം രാധ ചോദിക്കുന്നുണ്ട്, നിനക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവളെ പറഞ്ഞ നീ എന്തിനാ വേദനിക്കുന്നത്? അന്നേരം വിക്രം പറയുക, കാരണം അവളെ എനിക്ക് ഇഷ്ടമാ, അവളെ ആരും ഒന്നും പറയുന്നത് എനിക്ക് സഹിക്കാനാവില്ല. നിന്നേക്കാൾ 100 മടങ്ങ് ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, അത്രയ്ക്ക് എനിക്ക് അവളെ ഇഷ്ടമാ. ഈ വിക്രമിന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച പെണ്ണ എന്റെ വേദ. അന്നേരം ഇത് കേട്ട് രാധയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുക, മതിയടാ നിർത്ത്, എനിക്ക് കേക്കണ്ട. പട്ടിയെ പോലെ ഇത്രയും നാള് നിന്റെ പുറകെ നടന്ന ഞാൻ ആരുമല്ലല്ലേ നിനക്ക്? ഇന്നലെ കയറി വന്ന അവള് നിനക്കിപ്പോ എല്ലാമല്ലേ? അറിഞ്ഞുകൊണ്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം അനിയൻകുട്ടൻ രാജേട്ടനോട് പറയുന്നുണ്ട്, കണ്ടാ രാജേട്ടാ, വിക്രമിന്റെ മനസ്സിൽ എത്രമാത്രം വേദയുണ്ടെന്ന്. വിക്രമിന്റെ മനസ്സ് നിറയെ ഇപ്പോ വേദ മാത്രമേ ഉള്ളൂ. എന്നാലും ഇവന്റെ മനസ്സ് കീഴടക്കാൻ വേദയ്ക്ക് കഴിഞ്ഞല്ലോ. ഇവർ രണ്ടുപേരും സന്തോഷമായി ജീവിക്കുന്നത് നമുക്ക് കണ്ടാ മതി അല്ലേ ജോസഫേട്ടാ? അന്നേരം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ. അന്നേരം രാത്രിയായപ്പോ വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദ അന്നേരം കട്ടിലിൽ കിടക്കുക. വേദയെ കണ്ട് വിക്രം തട്ടി വിളിക്കുന്നുണ്ട്. അന്നേരം വേദ എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, തലവേദനയുണ്ട്, ഞാനൊന്ന് കിടന്നു. ഇത്രയും പറഞ്ഞിട്ട് വേദ കട്ടിലിൽ നിന്ന് എഴുന്നേക്കുക. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, എനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, നിങ്ങളുടെ സ്വഭാവം മറ്റാരേക്കാളും എനിക്കറിയാലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു മനുഷ്യനാവാൻ എനിക്കും ആഗ്രഹമുണ്ട്, അതിനെനിക്ക് പറ്റുമെന്നറിയില്ല, ഞാൻ ശ്രമിക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, വെറുതെ കള്ളം പറയണ്ട, നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ആവാൻ കഴിയില്ല. ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കതിന് ഒരിക്കലും കഴിയില്ല. ആര് ശ്രമിച്ചാലും നിങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടുകാർക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ഞാൻ മാറാൻ തയ്യാറാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ എന്നും വേദയുടെ കൈപിടിച്ച് വിക്രം ചോദിക്കുന്നുണ്ട്. നേരം വിശ്വസിക്കാനാവാതെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ പറയുന്നത് സത്യമാണോ? അന്നേരം വിക്രം പറയുക, അതെ, നീ എനിക്ക് വേണ്ടി ജീവിക്കണം. ഇപ്പൊ എന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്, എന്റേതാണെന്ന്, എന്റെ സ്വന്തമാണെന്ന്, ഞാൻ താലി കെട്ടി എന്റെ പെണ്ണാണെന്ന്, എന്നും എപ്പോഴും നീ എന്റെ കൂടെ കാണുമോ? നേരം വേദ സ്നേഹത്തോടെ വിക്രമിനോട് പറയുക, മരണം വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാണും, ഒരിക്കലും ഉപേക്ഷിച്ചു പോവില്ല. നേരം വിക്രം പെട്ടെന്ന് വേദയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് നീ, എന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയില്ല, എനിക്ക് വേണം, എന്റെ മാത്രമായി. വിക്രമിന്റെ തോളിൽ ചാഞ്ഞ് സന്തോഷം കൊണ്ട് കരയുന്നുണ്ട്. വിശ്വസിക്കാനാവാതെ വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം വിക്രം വേദയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്.